അങ്ങനെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ പോവാണ്. ആദ്യം കരിയാപ്പില ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്നു. ചെറിയ ഉള്ളിയോടെ ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, ചെറിയ ഉള്ളി, തേങ്ങ. ഇപ്പം പതിമൂന്ന് ചെറിയ തേങ്ങയാണ്. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നു. അടി പറ്റാത്ത രീതിയിൽ ചെയ്യണം. ചെറിയ തീയിൽ കൊടുക്കുക. അടി പറ്റാത്ത രീതിയിൽ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ അടി പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കരിഞ്ഞുകൊണ്ടിരിക്കും. ഇങ്ങനെ ഇളക്കി എടുക്കണം. ഇങ്ങനെ എടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഏതാണ്ട് ഒരു എട്ട് മാസം ഒമ്പത് മാസം വരെയൊക്കെ ഇരിക്കും. വെള്ളമയം ഒട്ടും തൊടിയിക്കാൻ പാടില്ല. വെള്ളമയം തൊട്ടും ഒട്ടും തൊടിയിക്കാൻ പാടില്ല. അപ്പോൾ എന്തൊക്കെ വേണ്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് വീഡിയോ ലാസ്റ്റ് തീരുന്നം വരെ നമ്മൾ കാണണം. ഇത് കുറഞ്ഞ ഒരു എട്ട് മാസം വരെ ഇരുന്നിട്ടുണ്ട്. ഒരു വെള്ളം തുടിക്കാൻ. അതുപോലെ ഈ ചമ്മന്തിപ്പൊടി ആക്കി കഴിയുമ്പോൾ നമുക്ക് നനഞ്ഞ സ്പൂൺ വെച്ചോ ഒന്നും നമ്മൾ ചമ്മന്തിപ്പൊടി നമ്മൾ എടുക്കാനും പാടില്ല. എല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ട് എടുക്കാവൂ. ഇങ്ങനെ അപ്പോൾ എന്തൊക്കെ വേണ്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇഞ്ചി, വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി, കരിയാപ്പില, കുരുമുളക്, മുളക് പൊടി, തേങ്ങ, ഇത്രയും സാധനം മതി. ഇപ്പം ഞങ്ങൾ ഇപ്പം പതിമൂന്ന് തേങ്ങയ്ക്ക് ഇപ്പം മുപ്പത് രൂപയുടെ ഒരു കരിയാപ്പില വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളി അര കിലോ, കാ കിലോ ഇഞ്ചി, നൂറ് ഗ്രാം വെളുത്തുള്ളി, ഇത്രയും സാധനം വാങ്ങിച്ചിട്ടുണ്ട്. ഇത് മൂത്ത് വന്നു കഴിയുമ്പോൾ റോസ് കളറാകും. അന്നേരം വരെ ഇളക്കാതെ കൊണ്ട് നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇളക്കിക്കൊണ്ടേയിരിക്കണം. റോസ് കളറായി കഴിയുമ്പോൾ മൂത്തം നമുക്ക് ഇത് വരുമ്പം വാങ്ങി വെച്ചിട്ട് അതിൻ്റെ അകത്ത് കുരുമുളക്, പുളി, മുളക് പൊടിയും ഇട്ട് ഇളക്കി ഒരു മണിക്കൂർ ഒന്നിച്ച് കോരി ഒരു മണിക്കൂർ വേറെ പാത്രത്തിലാക്കി വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇടിക്കാനൊന്നും പോണ്ട, മിക്സിയിൽ ഇട്ട് പൊടിച്ചാൽ മതി. ഇപ്പം ഞങ്ങളിപ്പോൾ ഇതിന് പുളി ഇരുന്നൂറ്റമ്പത് ഗ്രാം പുളി ഇടും ഈ പതിമൂന്ന് തേങ്ങയ്ക്ക്. മുളക് പൊടി നൂറ്റമ്പത് ഗ്രാം, കുരുമുളക് നൂറ് ഗ്രാം. അല്ല, വേറെ ഇതിൻ്റെ അകത്ത് ഒന്നും ചേർക്കാറില്ല. എട്ട് മാസം വരെ ഏറ്റവും കുറഞ്ഞിരിക്കും. ഇതുപോലെ റോസ് കളറാവും, റോസ് കളറാവും. ഇപ്പോൾ മൂത്തിട്ടില്ല, ഇച്ചിരിയുടെ ആവാനുണ്ടാവും. ഇച്ചിരിയായി കഴിയുമ്പം നമ്മൾ കോരും. അടി പറ്റാത്ത രീതിയിൽ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ചെറിയ തീയിൽ, ചെറിയ തീയിൽ അടി പറ്റാത്ത രീതിയിൽ ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ ചമ്മന്തിപ്പൊടി മൂത്ത് കഴിഞ്ഞു. ഈ കളർ റോസ് കളറാകുമ്പോൾ നമ്മൾ കോരണം. ഇപ്പോൾ കുരുമുളക് ഇടുന്നത് ഏതാണ്ട് നൂറ് ഗ്രാം കുരുമുളക് ഇടുന്നു. മുളക് പൊടി നൂറ് ഗ്രാം. അതായത് പുളി ചെറുതായിട്ട് ചെറുതായിട്ട് ഇടുവാണ്. പുളി ചെറുതായിട്ട് ചെറുതായിട്ടിരുന്നു. ഇളക്കി ഒരു വേറൊരു പാത്രത്തിൽ കോരി ഒരു മണിക്കൂർ വെച്ചേക്കും. തണുത്ത് കഴിയുമ്പോൾ മിക്സിയിലിട്ട് കുറച്ച് കുറച്ചിട്ട് മിക്സിയിലിട്ട് പൊടിക്കും. ഇതാണ് നമുക്ക് എട്ട് മാസം ഒമ്പത് മാസം വരെയൊക്കെ ഇരിക്കും. വെള്ളം തൊടാതെ നമ്മൾ എടുക്കണം. അടുത്തതായിട്ട് ഉപ്പിടും. അത് പരുവത്തിന് കുറേ കുറച്ച് ഉപ്പിടും. വെള്ളം മിക്സ് ചെയ്ത് ഒരു മണിക്കൂർ വെക്കും. വേറെ പാത്രത്തിൽ കോരി വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിയുമ്പോൾ തണുത്ത് കഴിയുമ്പോൾ മിക്സിയിലിട്ട് കുറേശ്ശെ പൊടിക്കും. അപ്പം എന്തൊക്കെയാണ് വേണ്ടതെന്ന് അറിയാമല്ലോ. തേങ്ങ, കരിയാപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, കുരുമുളക്, പുളി, ഉപ്പ്, മുളക് പൊടി. അപ്പോൾ ഇനി അടുത്ത വേറൊരു പാത്രത്തിൽ ഞങ്ങൾ കോരി വെക്കാൻ പോവുകയാണ്.